വയനാടിന് വേണ്ടി നാടൊരുമിക്കുമ്പോൾ തളിപ്പറമ്പിലെ ഒരു സ്വകാര്യ ബസ് ഉടമ തന്റെ എട്ട് ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷനാണ് ദുരിതാശ്വാസത്തിനായി മാറ്റിവെക്കുന്നത്. പട്ടുവം മുറിയാത്തോടിലെ പി കെ ഷാരോണിന്റെ ബസ്സാണ് വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കിടപ്പാടമൊരുക്കാനുള്ള ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ യത്നത്തിൽ പങ്കാളികളാകുന്നത്.
വയനാട് ദുരന്തത്തിൽ സർവവും നഷ്ടമായവർക്ക് കിടപ്പാടമൊരുക്കാനുള്ള ഡിവൈഎഫ്ഐയുടെ യത്നത്തിൽ പങ്കാളികളായാണ് ബുധനാഴ്ച തളിപ്പറമ്പിൽ പത്ത് ബസ്സുകൾ സർവീസ് നടത്തിയത്. പി കെ ട്രാവൽസിന്റെ പയ്യന്നൂർ കണ്ണൂർ റൂട്ടിലെ മൂന്ന് ബസ്സും തളിപ്പറമ്പ് ചെമ്പന്തൊട്ടി, ഇരിട്ടി തളിപ്പറമ്പ്, തലശ്ശേരി പറശ്ശിനി, പയ്യാവൂർ തളിപ്പറമ്പ് മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളാണ് ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി സർവീസ് നടത്തിയത്. ബസിന്റെ ഒരു ദിവസത്തെ കളക്ഷൻ തുക തങ്ങളുടെ വയനാട് ഫണ്ടിലേക്ക് കൈമാറുമെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂരിൻ്റെ അങ്ങോളം ഇങ്ങോളം സർവീസ് നടത്തുകയാണ്. പി കെ ട്രാവൽസിൻ്റെ ഓസ്കാറിൻ്റെ ഒരു ബസ്സുമാണ് ഇന്ന് സർവീസ് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വരുമാനം ഞങ്ങൾക്ക് തരുമെന്നാണ് അതിൻ്റെ ഉടമകൾ അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഓരോ ദിവസവും നമ്മൾ ഓരോ തലത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ പാഴ്വസ്തു ശേഖരണം നാടുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചു വരുന്നു. വിവിധതരം ചലഞ്ചുകൾ യുവത യുവത യുവാക്കൾ യുവാക്കളുടെ കൂട്ടായ്മ ഡിവൈഎഫ്ഐക്ക് വേണ്ടി നടത്തുകയാണ്. ഇതെല്ലാം നമുക്ക് വരുമാനം സ്രോതസ്സുകളായി ഈ വീട് നിർമ്മാണത്തിലേക്ക് ഈ നാടാകെ മാതൃകയാക്കിക്കൊണ്ട് ഈ നാടാകെ നമുക്ക് സംഭാവന തരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്.
തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ മുൻ M L A T V Rajesh സർവീസുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. C P Muhas, Prajeesh Babu, C K Shona, M Rajith, P Pranav, I Sreekumar തുടങ്ങിയവർ സംബന്ധിച്ചു. തളിപ്പറമ്പിൽ ഓസ്കാർ ട്രാവൽസിന്റെ രണ്ട് ബസ്സും ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുമായി ചേർന്ന് ധനസമാഹരണ സർവീസ് നടത്തിയിരുന്നു. News bureau, Taliparamba.